എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 3 ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഇതിൽ കാണുന്ന അമ്മയാടിനെ കൊടുക്കാനുള്ളതല്ല കേട്ടോ. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാലൊക്കെ ചെറുതായിട്ട് വറ്റി തുടങ്ങിയിട്ടുണ്ട്. അമ്മയാടിനെ കൊടുക്കാനുള്ളതല്ല, വീണ്ടും പറയാണ്. ഇതിൽ കാണുന്ന കുട്ടികളെ മാത്രമാണ് വിൽപ്പനക്കുള്ളത്. കുട്ടികൾക്ക് 3 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയും വെള്ളമുള്ള നല്ല പേരസ്റ്റോക്കൊക്കെ നിർത്താൻ അനുയോജ്യമായ അടിപൊളി ഒരു വലിയൊരു ബീറ്റൽ മുട്ടനാടിനുണ്ടായ കുട്ടികൾ. ഒരു മുട്ടൻകുട്ടിയും 2 പടക്കുട്ടികളുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,500 രൂപയാണ്. 3 ബീറ്റൽ ആട്ടിൻകുട്ടികൾക്ക് 24,500 രൂപ. അമ്മയാടിനെ വീണ്ടും പറയാണ്, അമ്മയാടിനെ കൊടുക്കാനുള്ളതല്ല. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. 6 മാസം പ്രായമായിട്ടുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഹൈദരാബാദി ക്രോസ് ആണെങ്കിലും നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാം ഉണ്ട്. അടിപൊളി ഒരു കുട്ടി. നല്ല വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യം. ഇതിനൊക്കെയായിട്ട് പുറത്തുനിന്നും വാങ്ങിച്ച ആടാണ്. പുറത്തുനിന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ നിന്ന് വാങ്ങിച്ച തന്നെയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒന്നാമത്തെ പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 ആഴ്ച കഴിഞ്ഞ ഒരു അടിപൊളി പാലാട് വിൽപ്പനക്കുണ്ട്. ക്രോസ് ചെയ്തത് മുതൽ പാല് കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളും നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്താൻ പറ്റിയ ആട് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപയാണ്. ഫിക്സഡ് റേറ്റ് ആട്ടോ, ഒരൊറ്റ വില. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറ. ഈ ആടിനെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. ടോപ്പ് ക്വാളിറ്റി 12 മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. ഒരു മാസമായി ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ടാണ്. ലൈവ് ബോഡി വെയ്റ്റ് 60 കിലോക്കുള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില 24,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. മാസത്തിനുള്ളിൽ പ്രായമുള്ള 2 ഹൈദരാബാദി ബീറ്റിൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും പെടക്കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ 2 കുട്ടികൾ.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 20,200 രൂപ. രണ്ടും കൂടി 20,200 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസത്തിനകത്ത് പ്രായമുള്ള ഒരു റെഡ് ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയും അതുമുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ റെഡ് ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 7,750 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 4 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 6,500 രൂപ. 6,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3 മാസം വീതം പ്രായമുള്ള നല്ല ക്രോസ് ബ്രീഡ് രണ്ട് പെടക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 7,500 രൂപയാണ്. രണ്ടും കൂടി 7,500 രൂപ. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരന്റ് സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ 2 വയസ്സ് പ്രായത്തിലുള്ള നല്ല ക്രോസിംഗ് പവറുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം 80 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 33,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കറവപ്പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പം നിലവിൽ ദിവസവും രണ്ട് നേരം കൂടി 4 ലിറ്റർ പാല് കറവയുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 27,000 രൂപ. 27,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. നല്ല രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 15,600 രൂപ. രണ്ടെണ്ണം 15,600 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി.
ആ സുഹൃത്തുക്കളെ, വളർത്താൻ പറ്റിയ മലബാരിപ്പെട്ട ഫസ്റ്റ് പ്രസവത്തിൽ നല്ല കാലകര കടന്നിട്ടുള്ള രണ്ട് ആടുകൾ, രണ്ടിൻ്റെ ഓരോ കുട്ടികൾ കേട്ടോ. കുട്ടികളെ ഏകദേശം ഇപ്പോൾ 2.5-3 മാസത്തോളേക്കും.
നല്ല നീട്ടം വലിപ്പമുള്ള ആടുകളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളിട്ടോ. ഓരോ സെറ്റ് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഇല്ല, നല്ല ആടും കുട്ടികളോ. കുട്ടികൾ മാത്രമാണെങ്കിൽ 5850 ഉറുപ്പ്യ കേട്ടോ. തള്ളാർ മാത്രമാണെങ്കിൽ 16,800. ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് രണ്ടും സെറ്റും കൊടുക്കാം കേട്ടോ നമുക്ക്. ഇനിയിപ്പോൾ ഒരു തള്ളയും കുട്ടി വേണമെങ്കിലൊക്കെ അങ്ങനെയും കൊടുക്കാം. ഈ നല്ല ബ്രൗൺ കാണുന്നതിൻ്റെ കുട്ടിയാണ് ആ ബ്രൗൺ മുട്ടൻകുട്ടി, മറ്റീൻ്റെ ആണ് ബ്ലാക്ക് പടക്കുട്ടി. ഒക്കെ നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടുകളാണ്. ഒക്കെ ഒരു കൂട്ടത്തെ ആടുകളാണ്. ഒക്കെ പാടെ കൊണ്ടുപോയി നിർത്തണമെങ്കിൽ ഏത് മലയിലും പറമ്പിലും വിട്ട് തിന്നും ചെയ്യും. ഈ കൂട്ടിൽ അരിഞ്ഞിട്ട് കൊടുത്താലും തിന്നണ ആടുകളാണ്.
ചോദിക്കുന്നത് 21,800 രൂപയാണ്. രണ്ട് അമ്മമാരും അതിൻ്റെ ഓരോ കുട്ടികളും, ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി 21,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. വലിയ കാളല്ല, ഹക്കീക്കത്ത് നേർച്ച ആവശ്യമൊക്കെയല്ല, അനുയോജ്യമായ കാള തന്നെയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പട്ടർനടക്കാവ്. ഈ കാളയ്ക്ക് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടനാടൻ താറാവുകൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 8 താറാവുകൾ വിൽപ്പനക്കുണ്ട്. 4 മാസത്തിന്, ഏകദേശം 4 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നര മാസം, ഒരു മാസം ഒന്നര മാസമൊക്കെ നോക്കിയാൽ മുട്ടയിടാറായി. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് 300 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കരിമ്പ. താറാവുകൾ 8 എണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും കേട്ടോ. വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 1.5 മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപയാണ്. ഒരമ്മയാടും ഒരു പെടക്കുട്ടിയും കൂടി 19,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. ഇത് കുട്ടി. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി റൂട്ടിൽ പൂക്കൊളത്തൂർ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
6 മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂർ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി 4 മാസം നിറച്ചനയിലുള്ള ഒരു മലബാരി മോഴ ഇനത്തിൽപ്പെട്ട ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. 1 വയസ്സും 4 മാസവും പ്രായമായിട്ടുണ്ട്. പകിടെല്ലാം ഇറങ്ങിത്തുടങ്ങി. നല്ല തീറ്റയും നല്ല വെള്ളം കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു ചെനയാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 10,200 രൂപ. 10,200 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മാസം വീതം പ്രായമുള്ള 2 ഹൈദരാബാദി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 2 പടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള 2 പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ 2 കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ 2 ഹൈദരാബാദി ക്രോസ് ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 18,600 രൂപ. രണ്ടെണ്ണത്തിന് 18,600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കിൽ നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ അടിപൊളി ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. 1.5 വയസ്സ് പ്രായം, നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല വെള്ളിക്കണ്ണും പഞ്ചിപ്പേസും ചെവി നീളമെല്ലാമുള്ള അടിപൊളി ആട്. ലൈവ് ബോഡി വെയ്റ്റ് 70 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 29,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. വരുന്നത് പാണ്ടിക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസം പ്രായമായിട്ടുള്ള ഒരു ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരു അമ്മയാടിന് ഉണ്ടായിട്ടുള്ള അത്യാവശ്യം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു ബീറ്റൽ മുട്ടൻകുട്ടി. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 12,500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ എന്നാൽ ചെറുതായിട്ട് തീറ്റയെല്ലാം കഴിച്ചു തുടങ്ങിയിട്ടുള്ള 1 മാസം വീതം പ്രായമുള്ള 3 ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്.
ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 8800 രൂപയാണ്. മൂന്നെണ്ണത്തിന് 8800 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആക്കി നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ 2 വയസ്സ് പ്രായമായിട്ടുള്ള ഒരു കരോളി മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയ്റ്റുമുള്ള ഒരു മുട്ടനാണ്. പക്ക ക്രോസിംഗ് റിസൾട്ടുള്ള ഒരു മുട്ടൻ. എൻ്റെ ചോദിക്കുന്ന വില 27,500 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ദയവേത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ചോദിക്കുന്ന വില 3500 രൂപയാണ്. രണ്ടെണ്ണം 3500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏകദേശം ഒരു 4 മാസം പ്രായമായിട്ടുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു പശുക്കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കുടിയും എല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരു പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 5000 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഏകദേശം 9 മാസത്തിൻ്റെ അടുത്ത് ചെനയായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു പശു. പകിടെല്ലാം ഇറങ്ങി തുടങ്ങി. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 68,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വിളങ്ങല്ലൂർ.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, കണ്ടു നോക്കി, നല്ല അടിപൊളി ആടും രണ്ട് മക്കളും. ആടിന് ഒരു മുല ഉള്ളൂ കേട്ടോ, ഒരു മുലയിലേ പാലുള്ളൂ. ഒരു മുല മുലക്കാമ്പന്നെ ഉള്ളൂ, അതിൽ പാലുമുണ്ട്. ഇതാ കൂട്ടുള്ള കണ്ടോളൂ, നല്ല അടിപൊളി രണ്ട് മക്കൾ, നല്ല പാൽ, നല്ല മുലയിലെ പാലുടിച്ച് വളർന്ന മക്കളത് ഉണ്ടോ. നല്ല സൂപ്പർ ആട്, നല്ല രണ്ട് മക്കളും, നല്ല രണ്ട് പെടക്കുട്ടികൾ. കണ്ടോളി മക്കളെ, കണ്ടോളി ആടും കണ്ടോളി. എന്താ ആടിൻ്റെ ഒരു മുലക്കാമ്പേ ഉള്ളൂ, ഇതെല്ലാം പാലുമുണ്ട്. മക്കളാണ്ടല്ലേ, നല്ല അടിപൊളി മക്കൾ. ആട് ഫസ്റ്റിലെ പ്രസവമാണ്.
ചോദിക്കുന്നില്ല 26,000 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് പടക്കുട്ടികളും കൂടി 26,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. വീഡിയോയിൽ കാണുന്ന ഒരു നാടൻ പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി കാളക്കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 42,000 രൂപയാണ്. ഒരു പശുവും ഒരു കാളക്കുട്ടിയും കൂടി 42,000 രൂപ. സ്ഥലം വരുന്നത് പരപ്പനങ്ങാടി. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 10 ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പടക്കുട്ടിയാണ്. അടിപൊളിയാടും സൂപ്പർ ഒരു കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപയാണ്. രണ്ടും കൂടി 16,000 രൂപ. അത്യാവശ്യം ഇടനീട്ട് പൊക്കൊക്കെ ഉള്ള ഒരാടാണ് കേട്ടോ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂരാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ പോത്തുംകുട്ടന്മാരുടെ പുതിയ ലോഡ് വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല കറുകറുത്ത കളറിലുള്ള, എന്നാൽ ചിലതിനൊക്കെ കുറച്ച് ബ്രൗൺ കളറൊക്കെ കയറിയിട്ടുള്ള കുട്ടികൾ. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഏകദേശം 25ഓളം പീസ് വിൽപ്പനക്കുണ്ട്. എല്ലാം ഒരേ വിലയല്ല, വ്യത്യസ്തമായ വിലകളാണ്. ചെറുതും വലുതൊക്കെ ഉണ്ട്. നല്ല കേട് തീർന്നിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ വില എന്ന് പറയുന്നത് പലതും പല വില ആയതുകൊണ്ട് വില ഉൾപ്പെടുത്താൻ നമുക്ക് സാധ്യമല്ല. അപ്പോൾ ആവശ്യക്കാർ നേരിട്ട് വന്നിട്ടോ അല്ലെങ്കിൽ വീഡിയോ കണ്ടോ, വീഡിയോ കാണുക നല്ലത്, ഏറ്റവും നല്ലത് നേരിട്ട് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോവുക. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ്. ഈ പോത്തുകുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.